പൊതുവെ നമുക്ക് ഈ യൂണിയൻ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് കേരളത്തിന് ലീസ്റ്റ് ഷെയറാണ് കമ്പയർ ടു അതർ സ്റ്റേറ്റ്സ്. കേരളത്തിന് ലീസ്റ്റ് ഷെയറാണ് കിട്ടുന്നത്. And especially southern part Kerala part of ഇന്ത്യയിലൂടെ കേരളം ലീസ്റ്റ് ഷെയർ കേരളത്തിൽ കിട്ടുന്നുള്ളൂ. ഇപ്പം ജസ്റ്റ് ഒരു ഷെയറിങ് കൊടുത്തിരിക്കുകയാണ്. അലയൻസ് പാർട്ടികൾക്ക് മോർ ഷെയർ, അതാണ് അവർ concept. This is not fair ഇന്ത്യയിൽ. For this against to the federal systems. So Telangana, Andhra and Bihar got a better share. That's not right. That's my opinion. And we are expecting some uh, long time wait for uh, that uh, coach factory and AIIMS. No announcement that. The very sad part. Job creation, some announcement is there. Okay, we have to see that. So ഇപ്പം ഒരു ബേസിക് അനൗൺസ്മെൻറ്റ് മാത്രമേ വന്നിട്ടുള്ളൂ, സം നൈപുണ്യ വികസൻ തിങ്സ്. അത് ആക്ച്വൽ അത് എന്താണ് അവരുടെ പ്ലാൻ എന്നുള്ളത് ആക്ച്വൽസ് വന്നതിന് ശേഷം നമുക്ക് പറയാൻ പറ്റുള്ളൂ. ആ സ്ലാബ് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്, that's a better. But then sad part is the corporate tax reduced. It's not fair. It should be increase.
അത് ഇൻവെസ്റ്റ്മെന്റ് ആകർഷിക്കാനല്ലേ?
No, in fact ആവട്ടെ. ഇപ്പം എക്സിസ്റ്റിംഗ് ഇത് നമ്മുടെ ഒരു ഡിസ്പാരിറ്റി നോക്കിക്കഴിഞ്ഞാൽ the richer again become richer. That's not right. Even developed countries യൂറോപ്പിലെല്ലാം ഇത് കോർപ്പറേറ്റ് ടാക്സ് ഇൻക്രീസ് ചെയ്യാണ് ചെയ്തത്. ഈവൻ സോ കോൾഡ് യു എസിലും ഈവൻ ട്രംപും ബരാക് ഒബാമയും ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോർപ്പറേറ്റ് ടാക്സ് ഇൻക്രീസ് ചെയ്തു റേറ്റ്. ഇവിടെ ഡിക്രീസ് ആണ് ചെയ്തത്. ഇപ്പോൾ തേർട്ടി ഫൈവ് പെർസെൻറ്റ് ആക്കി. So total revenue share will be decrease. ഇല്ല, അത് നമ്മൾ ശരിക്കും ചെയ്യേണ്ടത് എഫ് ഡി ഐ പ്രൊമോട്ട് ചെയ്യാണ് വേണ്ടത്. അപ്പം മോർ ഇൻവെസ്റ്റ്മെൻറ്റ് വരും. പക്ഷേ ഈ കോർപ്പറേറ്റ് ടാക്സ് റെഡ്യൂസ് ചെയ്യാൻ പാടില്ല.
ഇല്ല, ഫോറിൻ കമ്പനീസിന്റെ ടാക്സ് സ്ട്രക്ചർ കുറച്ചിട്ടുണ്ടല്ലോ.
അത് അത് F D F D I വേറെ, കോർപ്പറേറ്റ് ടാക്സ് വേറെ.
ആ, അല്ല, എഫ് ഡി ഐയുടെ, അതായത് ഫോറിൻ കമ്പനീസിനുള്ള.
അല്ലേ? അല്ല, എഫ് ഡി I നിറയെ എഫ് ഡി I വരണം. അവർ പറഞ്ഞു Chinese F D I also welcome. Okay, that's fair part. ഇപ്പം നമ്മുടെ കോർപ്പറേറ്റ് ടാക്സ് ലൈക്ക് ഇവിടുത്തെ കോർപ്പറേറ്റ്സ് ലൈക്ക് ടാറ്റ, ബിർള, അദാനി, അംബാനി, ഇവരുടെ ടാക്സ് കുറച്ചുകൊണ്ട് നത്തിങ് will happen. നമ്മുടെ ടോട്ടൽ റവന്യൂ ഷെയർ കുറയുകയാണ് ചെയ്യുന്നത്. ഇതുകൊണ്ട് എന്താണ് ഗുണം? ആർക്കാണ് ഗുണം? The only beneficiary is corporates, not common people. അല്ല, ഇൻവെസ്റ്റ്മെൻ്റ് ആണ് നമ്മൾ എൻകറേജ് ചെയ്യുന്നത്. ടാക്സ് കുറച്ചുകൊണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് വരില്ല. അപ്പോൾ already they earned so much money. ഇപ്പം ലാസ്റ്റ് ഇത് ഫസ്റ്റ് ടൈം ഇന്ത്യയിൽ കോർപ്പറേറ്റ് ടാക്സ് റെഡ്യൂസ് ചെയ്യാൻ തുടങ്ങിയത് ഈ മിനിസ്റ്ററാണ്, ഫിനാൻസ് മിനിസ്റ്ററാണ്, നിർമ്മല സീതാരാമനാണ്. ബിഫോർ that അങ്ങനെ സിസ്റ്റം ഉണ്ടായിരുന്നില്ല. ഈവൻ യൂറോപ്പിലൂടെ അങ്ങനെ സിസ്റ്റം ഇല്ല. There two percent increase ചെയ്തു യു എസിൽ. പക്ഷേ ഇവിടെ സെയിം ടൈം റെഡ്യൂസ് ചെയ്തു. That's not fair. നമ്മുടെ ടാക്സ് ബട്ട് ഇൻഡിവിജ്വൽസിന് ടാക്സ് ഇൻക്രീസ് ചെയ്യുന്നു, സെയിം ടൈമിൽ കോർപ്പറേറ്റ് ടാക്സ് റെഡ്യൂസ് ചെയ്യുന്നു. That's it's not fair. Inflation rate is increasing. Then inflation reduce ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ഫ്യൂവലിൻ്റെ പ്രൈസ് റെഡ്യൂസ് ചെയ്യണം. ഇപ്പോൾ ഡേ ബൈ ഡേ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ലാസ്റ്റ് വൺ ഇയർ നോക്കിയാൽ total cost of living increased. Why? Then inflation increase. What the reason for inflation? That's fuel cost. You know, it's not Kerala's part. Indian government, union government ഒരു ഡിസിഷൻ എടുത്താൽ it will should implement.
ബഡ്ജറ്റിൻ്റെ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ബഡ്ജറ്റ് it's not bad, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. കാരണം നമ്മുടെ സ്റ്റേറ്റിന് ഒന്നും സ്പെഷ്യലായിട്ട് കിട്ടിയിട്ടില്ല. നമ്മൾ ലോങ് ടൈം ആസ്ക് ആയിരുന്നു എയിംസ്, അതിനെപ്പറ്റി അനൗൺസ്മെൻ്റ് ഇല്ല. Then coach factory പിന്നെ അനൗൺസ്മെൻ്റ് ഇല്ല. പിന്നെ അവർ ഓവറോൾ പറയുന്നുണ്ട്, പക്ഷേ ഇതിലൊരു ഡിസ്പാരിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതാണ് ഈ പറഞ്ഞ സംഭവം, അവരുടെ അലയൻസ് പാർട്ടികൾക്ക് കൂടുതൽ കൊടുക്കുന്നു എന്നുള്ളത്. That's a good part. അതായത് ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. First time salary central government bear ചെയ്യാന്ന് പറഞ്ഞത് good part, very good initiative. നമ്മൾ ഓവറോളായിട്ട് ബെനി ബ്ലെയിം ചെയ്യല്ല ചെയ്യുന്നത്, പക്ഷേ നമ്മുടെ സ്റ്റേറ്റ് ഡിസേർവ് മോർ, അത് കിട്ടുന്നില്ല. ഈവൻ നോക്കിക്കഴിഞ്ഞാൽ സദേൺ പാർട്ടിലും the least beneficiary state is Kerala. That's not fair. Even നമ്മളാണ് as a consumer state we are paying more and we are getting less. That's not fair.
ഒരു ഇനീഷ്യൽ അനാലിസിസിൽ ഒരു സാലറി മാത്രം ഇൻകം ഏൺ ചെയ്യുന്ന ആൾക്കാർക്ക് ആൾക്കാരെ സംബന്ധിച്ച് ഒരു മാർജിനൽ റിലീഫ് കൊടുക്കുന്നൊരു ബജറ്റായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മൾക്ക് പറയാം, new regime and old regime, രണ്ട് റെജീംസ് ഉണ്ട് ടാക്സേഷൻ. അപ്പോൾ അതിൽ ഓൾഡ് റെജീം ഒട്ടും ടച്ച് ചെയ്യാതെ, അതിനെ അതിൻ്റെ ഒരു ആംഗിളിലും അതിലൊരു ചേഞ്ചസും വരുത്താതെ കടന്നുപോയൊരു ബജറ്റാണ് നമ്മൾ കണ്ടത്. ന്യൂ റെജീമിൽ അതുപോലെ തന്നെയാണെങ്കിലും വളരെ മാർജിനൽ ആയിട്ടുള്ള ചേഞ്ചസ്, അതായത് ബേസിക് എക്സംഷനിൽ ഒരു മാറ്റവുമില്ല, ത്രീ ലാക്സ് തന്നെയാണ് ബേസിക് എക്സംഷൻ. പിന്നെ എയ്റ്റി സെവൻ എ റിബേറ്റ് ആണെങ്കിലും മുമ്പുണ്ടായിരുന്നതുപോലെ സെവൻ ലാക്ക് വരെ ഉള്ള ഇൻകത്തിന് മാത്രമേ ആ ഒരു എയ്റ്റി സെവൻ എ റിബേറ്റ് നമുക്കിപ്പോഴും അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ സ്ലാബിൽ സ്ലൈറ്റ് ചേഞ്ചസ് ആണ് വന്നിരിക്കുന്നത്. അതായത് ത്രീ ടു സെവൻ ലാക്സ് വരെ ഫൈവ് പെർസെൻറ്റ്, അങ്ങനെ ഒരു ചെറിയൊരു, ഞാൻ എക്സാക്ട് സ്ലാബ് ഞാനിവിടെ പറയുന്നില്ല, പക്ഷെ ഒരു ചെറിയൊരു റിലീഫ് മാത്രമേ ടാക്സ് പേയേഴ്സിന് കിട്ടുന്നുള്ളൂ. പിന്നെ ന്യൂ റെജിമിൽ നമുക്ക് ആകെ അവൈലബിൾ ആയിട്ടുള്ള രണ്ട് ഡിഡക്ഷൻസ്, ഒന്ന് സ്റ്റാൻഡേർഡ് ഡിഡക്ഷനും പിന്നെ എൻ പി എസ് കോൺട്രിബ്യൂഷനുമാണ്. അതിൽ രണ്ടിലും ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ ഇപ്പോൾ ഉള്ളത് അമ്പതിനായിരം ആയിരുന്നു, അത് എഴുപത്തയ്യായിരമായിട്ട് ഇൻക്രീസ് വന്നിട്ടുണ്ട്. പിന്നെ എൻ പി എസ് ഡിഡക്ഷനിൽ ഇതുവരെ കിട്ടിയിരുന്നത് ടെൻ പെർസെൻറ്റേജ് ഓഫ് സാലറിയാണ്, ഇപ്പോൾ അത് ഫോർട്ടീൻ പെർസെൻറ്റേജ് ആയിട്ട് ഒരു ഇൻക്രീസ്, ആ ഡിഡക്ഷൻ ഒരു ഫോർട്ടി പെർസെൻറ്റേജ് കൂടെ എലിജിബിലിറ്റി വന്നിട്ടുണ്ട്. ക്യാപിറ്റൽ ഗെയിൻസിൻ്റെ short term capital gains on shares ഇപ്പോൾ ഉള്ളത് ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ആയിരുന്നു, അത് ട്വൻറ്റി പെർസെൻറ്റേജ് ആയിട്ട് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻസിന് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്, നമ്മൾക്ക് ഇത്രയും കാലം റിയൽ എസ്റ്റേറ്റിനൊക്കെ ആണെങ്കിൽ ഒരു ഇൻഡെക്സേഷൻ ബെനിഫിറ്റ് കിട്ടുന്നുണ്ടായിരുന്നു, അതിപ്പോൾ എടുത്ത് ഒഴിവാക്കിയെന്നാണ് ഒരു ഇനീഷ്യൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ മനസ്സിലായത്. പിന്നെ അതുകൂടാതെ പക്ഷെ അതോടൊപ്പം നമുക്ക് കിട്ടുന്ന വേറൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ long term capital gain tax ഇതുവരെ ട്വൻറ്റി പെർസെൻറ്റേജ് ആയിരുന്നു, അത് ട്വൽവ് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്.
ഇപ്രാവശ്യത്തെ കേന്ദ്ര ബജറ്റ് ഒറ്റ നോട്ടത്തിൽ പറയാം, വളരെ ദീർഘവീക്ഷണമുള്ള ഒരു ബജറ്റാണ്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ, തൊഴിൽ മേഖലയിൽ, നൈപുണ്യ വികസന മേഖലയ്ക്കൊക്കെ വലിയ ഉത്തേജനം നൽകുന്ന ഒന്നര ലക്ഷം കോടി രൂപ അതിന് മാറ്റിവെക്കുന്നുണ്ടെന്നാണ് നമ്മൾ അറിയുന്നത്. എന്തായാലും ഈ മേഖലയിലൊരു വിദ്യാഭ്യാസ വിദഗ്ധൻ എന്നുള്ള നിലയ്ക്ക് വളരെ നമുക്ക് ഹോപ്പ്ഫുള്ളായിട്ടുള്ള, വളരെ ഒരു ശുഭസൂചകമായ ശുഭസൂചകമായിട്ടുള്ള ഒരു ബജറ്റാണ്. എന്തായാലും തുടക്കത്തിലൊരു വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒരു ക്യാമ്പസിൽ നിന്ന് അവരൊരു കരിയറിലേക്ക് പോകുമ്പോൾ ഒരു തൊഴിൽ കിട്ടാൻ വലിയ പ്രയാസമാണ്. അപ്പോൾ ഈ സമയത്ത് പ്രതിമാസം അയ്യായിരം രൂപ, അതും തുടക്കത്തിൽ ആറായിരം രൂപ വൺ ടൈം ആയിട്ടുള്ള ഒരു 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 സ്റ്റൈപ്പൻഡായിട്ട് കിട്ടുകയും പിന്നീട് ഓരോ മാസവും അയ്യായിരം രൂപ വെച്ച് ഒരു സ്റ്റൈപ്പൻഡ്, അത് ഏറ്റവും മികച്ച അഞ്ഞൂറോളം കമ്പനികളിൽ അവർക്ക് ലഭിക്കുന്നൊരു അവസരം. അതുപോലെ തന്നെ ഏറ്റവും വിപ്ലവകരമായിട്ടുള്ളൊരു മാറ്റം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു അവർക്ക് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ വായ്പ അത് ഒരു യാതൊരു ഈടുമില്ലാതെ പത്ത് ലക്ഷം രൂപ വരെ കിട്ടുന്ന സാഹചര്യമൊക്കെ ഉണ്ട്. നിലവിൽ നമുക്ക് വളരെ കുറവായിരുന്നു, മൂന്ന് ലക്ഷം നാല് ലക്ഷം രൂപ വരെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് പത്ത് ലക്ഷം രൂപ വരെ, അതിന് ഗ്യാരണ്ടി സർക്കാർ നിൽക്കുന്ന രീതിയിലാണ് ഇപ്പോൾ പറയുന്നത്. അത് വലിയൊരു ഒരു ഒരു അത് വലിയൊരു ആശ്വാസമാണ് വിദ്യാർത്ഥികൾക്കും അതേപോലെ പാരൻസിനും. എന്തായാലും ചെറുകിടക്കാരായിട്ടുള്ള ആളുകളൊക്കെ ഒരു പരിഗണിച്ചുകൊണ്ടുള്ളൊരു ബജറ്റായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും വലിയ വ്യത്യാസ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഉതകുന്ന ഒരു ഒരു ബജറ്റായിരിക്കും ഇത്. കാരണം തൊഴിൽ മേഖലയെ കാര്യമായിട്ട് സ്വാധീനിക്കുന്ന അല്ലെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം നിരവധി സ്കില്ലിംഗ് പ്രോഗ്രാമുകൾക്ക് വേണ്ടിയിട്ടുള്ള ഗവൺമെൻറ് ഫണ്ട് ചെയ്യുന്നതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും മൊത്തത്തിൽ ഒരു ദീർഘവീക്ഷണമുള്ള ഒരു ബജറ്റായിട്ടാണ് എനിക്കിതിനെ കാണാൻ സാധിക്കുന്നത്. സോ തീർച്ചയായിട്ടും നമുക്കതിനെപ്പറ്റി വരും ദിവസങ്ങളിലൊക്കെ അറിയാം.
ഒരു ഒരു ന്യൂട്രലായ ബജറ്റാണ്. അതിനകത്ത് ഒരു ലോങ് ടൈമിൽ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ജോബ് ക്രിയേഷൻ, സ്കിൽ ഡെവലപ്മെൻറ്റ് അതിനൊക്കെ കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അതേസമയം ലാർജായിട്ടുള്ള ക്യാപിറ്റൽ പ്രോജക്റ്റുകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പുതിയ ഇനീഷ്യേറ്റീവ്സ് ഒന്നും കണ്ടിട്ടില്ല. ഫോറിൻ കോർപ്പറേറ്റ്സിന് ടാക്സ് റേറ്റ് കുറച്ചിട്ടുണ്ട്. അതുപോലെ ടെക്നോളജിയിലേക്കുള്ള കുറച്ച് കുറച്ച് കൂടുതൽ സ്റ്റെപ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഡിജിറ്റൽ റെക്കോർഡ് ക്രിയേഷൻ, അതുപോലെ ലാൻഡ് റെക്കോർഡ്സ്, അങ്ങനെ ഡിജിറ്റൈസേഷൻ, അതിനെക്കുറിച്ചൊക്കെ അങ്ങനെ കുറച്ച് സ്റ്റെപ്സ്, കുറച്ച് ഇനീഷ്യേറ്റീവ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. കൂടുതൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അതിനെക്കുറിച്ച് അങ്ങനെയൊന്നും പുതിയ പ്രോജക്റ്റുകൾ, പുതിയ സ്കീമുകളൊന്നും കണ്ടിട്ടില്ല, ശ്രദ്ധയിൽപ്പെട്ടില്ല. ബജറ്റ് സ്പീച്ച് മാത്രമേ കണ്ടുള്ളൂ, അത് കൂടുതൽ എനിക്കറിയില്ല. അതുപോലെ സ്പേസ് ടെക്നോളജി ആ ആ സൈഡിലേക്കൊക്കെ കുറച്ച്, എന്നാലും ബജറ്റ് കുറവാണ്. ടെൻ ഇയേഴ്സിലേക്ക് ആയിരം കോടി നീക്കിയിരിപ്പാണ് ഞാൻ കണ്ടത്. വേണ്ടത്ര പരിഗണന അവിടെ കിട്ടിയില്ല എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ലോങ് ടൈമിൽ സ്കിൽ ഡെവലപ്മെൻറ്റ്, ജോബ് ക്രിയേഷൻ ഇതിനകത്തേക്കുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഗ്രാജുവലി അത് സ്പെൻഡിങ് ആയിട്ട് വരികയും എക്കോണമിയുടെ അത് എക്കണോമിക് ആക്ടിവിറ്റി കുറച്ച് കൂടുതൽ നടക്കുകയും ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ ടാക്സസിൽ, അതുപോലെ ലീഗൽ റെഗുലേറ്ററി ആ സൈഡിലൊക്കെ കുറച്ച് കോംപ്ലക്സ് ആയിട്ടുള്ള ലോ അത് അതിനകത്ത് റിവ്യൂ ചെയ്യും, അതിന് റിഫോംസ് കൊണ്ടുവരും. പ്രത്യേകിച്ചും I B C liquidation process, അതിനകത്തൊക്കെ I B C ഒക്കെ അവർ അടുത്ത സിക്സ് മന്ത്സിനുള്ളിൽ അത് റീവിസിറ്റ് ചെയ്യും, കൺസിഡർ ചെയ്യും, സിംപ്ലിഫൈ ചെയ്യും റെഗുലേറ്ററി സൈഡ് എന്ന് പറയുന്നത്. അത് കുറച്ചൊരു പ്രത്യാശ നൽകുന്ന ഒരു സൈഡാണ്. കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള അൺസർട്ടനിറ്റീസ് ഒഴിവാക്കാൻ. അതുപോലെ ടാക്സസിനകത്താണെങ്കിലും അസസ്മെൻറ്റ്സ് ത്രീ ഇയേഴ്സിലേക്ക് ശേഷമുള്ള അസസ്മെൻറ്റ്സ് ഒക്കെ റീഓപ്പൺ ചെയ്യുന്നതിനകത്തൊക്കെ ഉള്ള ഗൈഡ് ലൈൻസ് കൃത്യമായിട്ട് കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കുറച്ച് നല്ലതാണ്. പക്ഷേ കോമൺ മാൻ്റെ സൈഡിലേക്ക് നോക്കുമ്പോൾ ടാക്സസിൽ കുറച്ച് ടാക്സ് റേറ്റ്സ് കുറച്ച് ബെനിഫിറ്റ്സ് ഒക്കെ ന്യൂ ടാക്സ് റെജിമിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു പക്ഷേ ഒത്തിരി ഭയങ്കരമായ ഒരു ഒരു ഇൻസെൻറ്റീവോ അല്ലെങ്കിൽ ആൾക്കാരെ കയ്യിലെടുക്കാനുള്ള അങ്ങനെ ഒരു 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 മൂവല്ല. പക്ഷേ വളരെ കാൽക്കുലേറ്റഡ് ആയിട്ട് എന്നാൽ ആൾക്കാർക്ക് ഒരു ടാക്സിലൊരു സേവിങ്സ് ഉണ്ടാകുന്ന പോലെ ഒരു ചെറിയ മാറ്റങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ ആയാലും റേറ്റ് ആണെങ്കിലും. അതുപോലെ കസ്റ്റംസ് ഡ്യൂട്ടി, ഇൻഡയറക്റ്റ് ടാക്സസിന് അതിനകത്ത് എല്ലാത്തിനകത്തും സിംപ്ലിഫിക്കേഷനും അതുപോലെ കുറച്ച് റേറ്റ് ഇൻക്രീസുകൾ, റേറ്റ് റീക്ലാസിഫിക്കേഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഓവറോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ന്യൂട്രൽ ബജറ്റാണ്. കുറച്ച് ലോങ് ടേം വിഷനുണ്ട്. പക്ഷേ എന്നാൽ മാറുന്ന ടെക്നോളജി അതിനകത്തേക്കൊക്കെ വേണ്ട ഫോക്കസ് കിട്ടിയില്ല എന്ന് എനിക്ക് പേഴ്സണലി ഒരു അഭിപ്രായമുണ്ട്. പക്ഷേ ജോബ് ക്രിയേഷൻ അതുപോലെ സ്കിൽ ഡെവലപ്മെൻറ്റ് ഇതിനകത്തൊക്കെയുള്ള കൂടുതൽ ഊന്നൽ ബാക്കി സൈഡുകളിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഒരു ഒരു പുഷ് തരും എന്ന് വിചാരിക്കുന്നു.